ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് ജില്ലയിലൂടെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. കേരളത്തിൽ വി ടി ഭട്ടതിരിപ്പാടിന്റെ പേരിൽ സ്മാരകം നിലവിൽ വരുന്ന ജില്ല പാലക്കാട്. കേരളത്തിലെ വി ടി ഭട്ടതിരിപ്പാടിന്റെ പേരിൽ സ്മാരകം നിലവിൽ വരുന്ന ജില്ലയാണ് പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേരളത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓന്ത് വടക്കൻ കങ്കാരു ഓന്ത്. ഇപ്പോൾ കേരളത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം കേരളം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഡെൻമാർക്കിന്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ച് കാപ്പാട് ബീച്ച്. അപ്പോൾ ഡെൻമാർക്കിന്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ വളർച്ച ആറ് പോയിന്റ് ആറ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ വളർച്ച ആറ് പോയിന്റ് ആറ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ദയാനന്ദ സരസ്വതിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആചരിച്ചത്? ഇരുന്നൂറ്. ദയാനന്ദ സരസ്വതിയുടെ ഇരുന്നൂറാമത്തെ ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കേരള ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ദിവസം ഫെബ്രുവരി ആറ്. ഫെബ്രുവരി ആറിനാണ് കേരള ധനമന്ത്രിയായിട്ടുള്ള K N Balagopal Kerala budget രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കേരള ബജറ്റ് അവതരിപ്പിച്ചത്. നിലവിലെ കേരളത്തിലെ ഇൻഫർമേഷൻ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥ അതിജീവനം. അപ്പോൾ വിശ്വാസ് വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ പാർക്ക്. കേരളത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്കാണ് മാനാഞ്ചിറ പാർക്ക്. സഞ്ചാരികളുടെ ബൈബിൾ ആയി അറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരണത്തിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ച് പാപനാശം ബീച്ച്. അപ്പോൾ സഞ്ചാരികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ലോൺലി പ്ലാനറ്റ് പ്രസിദ്ധീകരണത്തിന്റെ ബീച്ച് ഗൈഡ് ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ ബീച്ചാണ് പാപനാശം ബീച്ച്, വർക്കല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കാസർഗോഡ് ആരംഭിച്ച മുപ്പത്തിയാറാമത് ശാസ്ത്ര കോൺഗ്രസിൽ മുഖ്യ അതിഥിയായി എത്തിയ നോബൽ പുരസ്കാര ജേതാവ് മോർട്ടൻ പി മെൻഡൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കാസ കാസർഗോഡ് ആരംഭിച്ച മുപ്പത്തിയാറാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിൽ മുഖ്യ അതിഥിയായ നോബൽ പുരസ്കാര ജേതാവാണ് മോർട്ടൻ പി മെൻഡൽ. കേരളത്തിലെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് കരിക്കകം, തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിലെ ആദ്യ ലിഫ്റ്റ് പാലമാണ് കരിക്കകം, തിരുവനന്തപുരം. കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്ക്. അപ്പോൾ ഇറ്റ്ഫോക്കാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര നാടകോത്സവം.
ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിൽ ആരംഭിച്ചതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ സഹകരണ സംഘം U L C C S. അപ്പോൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന സഹകരണ സംഘമാണ് U L C C S. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത നിർമ്മല സീതാരാമൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിതയാണ് നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നിലവിൽ ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എൺപത്. അപ്പൊ ഇന്ത്യയിലുള്ള ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം എൺപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തമിഴ് സിനിമാ നടൻ വിജയ് ആരംഭിച്ച പുതിയ രാഷ്ട്രീയ പാർട്ടി തമിഴക വെട്രിക്കഴകം. അപ്പോൾ വിജയുടെ പുതിയ പാർട്ടിയാണ് തമിഴക വെട്രിക്കഴകം. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രി ചെമ്പൈ സോറൻ. അപ്പോൾ ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ചെമ്പൈ സോറൻ. തമിഴ്നാടിന്റെ പുതിയ പതിനെട്ടാമത് വന്യജീവി സങ്കേതം തന്തൈ പെരിയോർ വന്യജീവി സങ്കേതം. അപ്പോൾ തമിഴ്നാടിന്റെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയോർ വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സൂരജ് കുണ്ട് മേള ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സൂരജ് കുണ്ട് മേള ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് ഹരിയാന. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം തമിഴ്നാട്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകളുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. ഇപ്പോൾ ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ബില്ല് പാസാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് ബില്ല് പാസാക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ ഏറ്റവും മികച്ച ടാബ്ലോയ്ക്കുള്ള ഉപഹാരം ലഭിച്ചത് ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ ഏറ്റവും മികച്ച ടാബ്ലോയ്ക്കുള്ള ഉപഹാരം ലഭിച്ചത് ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ആർ ബി ഐ ലക്ഷ്യമിടുന്ന സാമ്പത്തിക വളർച്ച ഏഴ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആർ ബി ഐ ലക്ഷ്യമിടുന്ന സാമ്പത്തിക വളർച്ചയാണ് ഏഴ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം ഡൽഹി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ വിമാനത്താവളം I N S Jatayu. ഇപ്പോൾ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വരുന്ന പുതിയ വിമാനത്താവളമാണ് I N S Jatayu. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോകത്തെ സംബന്ധിച്ച പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് സീസിന് ആ പേര് നൽകിയത് ലയണൽ മെസ്സി. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് സീസിന് ആ പേര് നൽകിയത് ലയണൽ മെസ്സിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള അഴിമതി സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും കുറവ് അഴിമതി നടക്കുന്ന രാജ്യം ഡെൻമാർക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള അഴിമതി സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും കുറവ് അഴിമതി നടക്കുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. ലോകത്ത് ആദ്യമായി മനുഷ്യന്റെ മസ്തിഷ്കത്തിന് ചിപ്പ് ഘടിപ്പിച്ച സ്റ്റാർട്ടപ്പ് കമ്പനി ന്യൂറാലിങ്ക്. അപ്പോൾ ലോകത്ത് ആദ്യമായിട്ട് മനുഷ്യന്റെ മസ്തിഷ്കത്തിന് ചിപ്പ് ഘടിപ്പിച്ച കമ്പനിയാണ് ന്യൂറാലിങ്ക്. യമനിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഹമ്മദ് അവദ് ബിൻ മുബാറക്ക്. അപ്പോൾ യമന്റെ പ്രധാനമന്ത്രിയാണ് അഹമ്മദ് അവദ് ബിൻ മുബാറക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഡിഫൻസ് ഷോയുടെ വേദി റിയാദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഡിഫൻസ് ഷോയുടെ വേദിയാണ് റിയാദ്. ഫിൻലൻഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അലക്സാണ്ടർ സ്റ്റബ്. അപ്പോൾ ഫിൻലൻഡിന്റെ പുതിയ പ്രസിഡന്റാണ് അലക്സാണ്ടർ സ്റ്റബ്. അടുത്തതായി നമുക്ക് ബഹിരാകാശത്തെ സംബന്ധിച്ച പ്രധാന കറണ്ട് അഫയേഴ്സ് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരേ സമയം മൂന്ന് ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരേ സമയം മൂന്ന് ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ച രാജ്യമാണ് ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കെയ്ഹാൻ ടു എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇറാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കെയ്ഹാൻ ടു എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് ഇറാൻ. ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ ദിവസം ചിലവഴിച്ച വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയത് ഒലേഗ് കൊനേനൻഹോ. അപ്പോൾ ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ ദിവസം ചെലവഴിച്ച വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയ ആളാണ് ഒലേഗ് കൊനേനൻഹോ. സമുദ്രത്തെയും അന്തരീക്ഷത്തെയും പഠിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം പേസ്. അപ്പോൾ സമുദ്രത്തെയും അന്തരീക്ഷത്തെയും പഠിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് പേസ്. അപ്പോൾ അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന പദ്ധതികളാണ്. ആദിവാസി ജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി വനംവകുപ്പ് ആരംഭിച്ച പദ്ധതി സ്നേഹഹസ്തം. അപ്പോൾ ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കാൻ വേണ്ടിയിട്ട് വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായി കേരള സർക്കാരിന്റെ പദ്ധതി കെയർ പദ്ധതി. അപ്പോൾ അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായി കേരള സർക്കാരിന്റെ പദ്ധതിയാണ് കെയർ പദ്ധതി. വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മദാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. അപ്പോൾ വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മദാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി കെ ലിഫ്റ്റ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ്.
കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ല വയനാട്. അപ്പോൾ കുടുംബസുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ലയാണ് വയനാട്. ഒരു കോടി കുടുംബങ്ങൾക്ക് പുരപ്പുറം സൗരോർജ്ജം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പുതിയ പേര് പി എം സൂര്യഘർ മുഫ്തി ബിജ്ല യോജന. അപ്പോൾ സൗരോർജ്ജം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുരപ്പുറ സൗരോർജ്ജം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയുടെ പുതിയ പേരാണ് പി എം സൂര്യഘർ മുഫ്തി ബിജ്ല യോജന. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി വാർദ്ധക്യ സൗഹൃദ ഭവനം. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യൻ ആർമിയും വ്യോമസേനയുമായി നടത്തുന്ന സൈനികാഭ്യാസം ഡബിൾ സ്ട്രൈക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യൻ ആർമിയും വ്യോമസേനയും തമ്മിൽ നടത്തുന്ന സൈനികാഭ്യാസമാണ് ഡബിൾ സ്ട്രൈക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇടക്കാല ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചത് പ്രതിരോധത്തിന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇടക്കാല ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചിട്ടുള്ളത് പ്രതിരോധത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ സൈനികാഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി പൊഖ്രാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ സൈനികാഭ്യാസമായ വായുശക്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി പൊഖ്രാൻ. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന പ്രമേയങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് പൾസസ് ഡേയുടെ പ്രമേയം Pulses nourishing soil and people. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് പൾസസ് ഡേയുടെ പ്രമേയമാണ് Pulses nourishing soil and people. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Day of Women and Girls in സയൻസിന്റെ പ്രമേയം Closing the gender gap science accelerating action. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Day of Women and Girls in സയൻസിന്റെ പ്രമേയമാണ് Closing the gender gap science accelerating action. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക റേഡിയോ ദിനത്തിന്റെ പ്രമേയം Radio a century informing entertaining and educating. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക റേഡിയോ ദിനത്തിന്റെ പ്രമേയമാണ് Radio a century informing entertaining and educating. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പുസ്തകവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. കാലപാശം ഒരു നോവൽ എന്ന പുസ്തകം എഴുതിയത് പ്രഭാവർമ്മ. കാലപാശം ഒരു നോവൽ എന്ന പുസ്തകം എഴുതിയത് പ്രഭാവർമ്മ.
ലില്ലിയാപ്പ എന്ന പുസ്തകം എഴുതിയത് സാറ ജോസഫ്. ലില്ലിയാപ്പ എന്ന പുസ്തകം എഴുതിയത് സാറ ജോസഫ്. എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങളും എന്ന പുസ്തകം എഴുതിയത് കൽപ്പറ്റ നാരായണൻ. എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങളും എന്ന പുസ്തകം എഴുതിയത് കൽപ്പറ്റ നാരായണൻ. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പുരസ്കാരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. അമർ ഉജാല ദിനപത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആകാശദീപ പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. അപ്പൊ അമർ ഉജാല ദിനപത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആകാശദീപ പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ജോൺ ബ്രിട്ടാസ്. അപ്പോൾ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ജോൺ ബ്രിട്ടാസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ജെ ആന്റണി പുരസ്കാരം ലഭിച്ചത് കരിവള്ളൂർ മുരളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ജെ ആന്റണി പുരസ്കാരം ലഭിച്ചത് കരിവള്ളൂർ മുരളി. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് കായികവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സൗദി അറേബ്യയിൽ നടന്ന ഓഫ് റോഡ് മത്സരമായ ഡക്കാർ റാലിയിൽ ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യൻ താരം ഹാരിത് നോവ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സൗദി അറേബ്യയിൽ നടന്ന ഓഫ് റോഡ് മത്സരമായ ഡക്കാർ റാലിയിൽ ചാമ്പ്യനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ഹാരിത് നോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടുന്നത് മഹാരാഷ്ട്ര. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടുന്നത് മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഗേഷ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ കർണാടക. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാഗേഷ് ട്രോഫി ക്രിക്കറ്റ് ജേതാക്കളാണ് കർണാടക. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയിൽ നൂറ്റി അൻപത് വിക്കറ്റ് നേടുന്ന ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയിൽ നൂറ്റി അൻപത് വിക്കറ്റ് നേടുന്ന ഇന്ത്യൻ താരമാണ് ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക ചെസ് സംഘടന ഫിഡെ മരണാനന്തര ബഹുമതിയായി ആചരിച്ച ഇന്ത്യൻ ചെസ് ഇതിഹാസം മിർ സുൽത്താൻ ഖാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക ചെസ് സംഘടനയായ ഫിഡെ മരണാനന്തര ബഹുമതിയായി ആചരിച്ച ഇന്ത്യൻ ചെസ് ഇതിഹാസം മിർ സുൽത്താൻ ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ഹോക്കി ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഒമാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ഹോക്കി ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമാണ് ഒമാൻ.